ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ 3 ദിവസമായി 3 സ്ഥലങ്ങളിൽ വെച്ച് സെയിം പാറ്റേണിലുള്ള 3 സംഭവങ്ങൾ നടക്കുന്നു. സംഭവം ചിലപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണും അല്ലേ? അധ്യാപകരെ വിദ്യാർത്ഥികൾ മർദ്ദിച്ചു, അധ്യാപകന്റെ കരണത്തടിച്ചു, അധ്യാപകനെ ക്ലാസ്സിൽ കയറി കുട്ടികൾ ആക്രമിച്ചു. 3 സ്ഥലത്ത് 3 ദിവസങ്ങളിൽ നടന്ന വ്യത്യസ്ത സംഭവങ്ങളാണെങ്കിലും ഇതിനെ കോർത്തിണക്കി ഇതിന്റെ മറുവശം കൂടെ ചിന്തിച്ചാൽ വിദ്യാർത്ഥികൾ മാത്രമാണോ ഇവിടെ തെറ്റുകാർ? അല്ലെങ്കിൽ എല്ലാ കുറ്റവും വിദ്യാർത്ഥികളുടെ മാത്രം മേൽ ഏൽപ്പിച്ചാൽ മതിയോ? ഇതിനൊരു മറുവശം കൂടെ ചിന്തിക്കേണ്ട ആവശ്യമില്ലേ? നോക്കാം. ഈ സംഭവങ്ങളൊക്കെ നമുക്കിവിടെ മാറ്റിവെക്കാം. ഈ 3 സംഭവങ്ങളിലും വിദ്യാർത്ഥികൾ അധ്യാപകരെ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും പൊറുക്കാനാവാത്തൊരു തെറ്റാണ്. മാതാപിതാ ഗുരു ദൈവം എന്ന് പഠിച്ചു വന്ന നമ്മുടെ സമൂഹത്തിൽ നിന്നും ഇങ്ങനെ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാവുന്നത് നമുക്കാർക്കും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എന്നിരുന്നാലും എല്ലാ കുട്ടികളും ഇങ്ങനെ കാണരുത്, അല്ലെങ്കിൽ എല്ലാ തെറ്റുകളും കുട്ടികളുടെ ഭാഗത്താണെന്ന് മാത്രം അധ്യാപകർ കരുതരുത്. നിങ്ങളുടെ ഭാഗത്തും പല പിഴവുകളും സംഭവിക്കുന്നുണ്ട്. ഞാൻ എല്ലാ അധ്യാപകരെ കുറിച്ചുമല്ല പറഞ്ഞത്. ഏകദേശം 15% ആളുകൾ അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഇന്നും ജീവിക്കുന്നുണ്ട്. കുട്ടികളുടെ മാനസിക നിലയാകെ തകിടം മറിച്ച് അവരുടെ ഭാവി ജീവിതത്തിലേക്കുള്ള പല പ്രശ്നങ്ങളും തുടരുന്നത് തന്നെ സ്കൂൾ ജീവിതത്തിൽ നിന്നായിരിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്, ഇപ്പം എൻ്റെ കുട്ടിക്കാലത്തായാലും അല്ലെങ്കിൽ ഇപ്പോൾ വരുന്ന ജനറേഷനിലായാലും മെയിനായിട്ട് കാണുന്ന ഒരു സംഭവമാണ്, ചില ടീച്ചേഴ്സ് ചില കുട്ടികൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കും, അവരെ പ്രത്യേകം കെയർ ചെയ്യും, അവരുടെ അഭിപ്രായങ്ങൾക്ക് അവർ വില കൽപ്പിക്കും, അവരോട് കൂടുതൽ സ്നേഹം കാണിക്കുന്നതായിട്ട് നമുക്ക് തോന്നും, നമ്മളെ പൂർണ്ണമായി അവഗണിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ആ ഒരു കുട്ടിക്ക് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിൽ ഒരു ചിന്ത ഉടലെടുക്കുകയാണ്, തന്നെ ഒന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ തന്നെ സമൂഹം അംഗീകരിക്കുന്നില്ല, തന്നെ ടീച്ചർ പോലും അടുപ്പിക്കുന്നില്ല, അതിന് കാരണം തൻ്റെ ഭാഗത്ത് എന്തൊക്കെയോ തെറ്റുകളുണ്ടെന്ന് ചിന്ത അവൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഒരു പഠിക്കുന്നൊരു കുട്ടിയെയും പഠിക്കാൻ അല്പം മോശമായ ഒരു കുട്ടിയെ നിങ്ങൾ കമ്പയർ ചെയ്തിട്ട് ആ പഠിക്കാൻ അല്പം മോശമായ കുട്ടിയോട് പറയുകയാണ്, നീ ഇവനെ കണ്ട് പഠിക്കണം, നീ ഇവനെ കണ്ട് പഠിച്ചില്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ നീ ഒന്നുമാകാൻ പോകുന്നില്ല, നീ വട്ടപൂജ്യമാകും. അങ്ങനെയൊക്കെയുള്ള പല ചിന്തകളും കോംപ്ലക്സുകളും ഇവൻ്റെ മനസ്സിൽ കുത്തിവെക്കുകയാണ്. അങ്ങനെ സംഭവിക്കുന്നത് മൂലം ആ കുട്ടിക്ക് തൻ്റെ ഭാവി ജീവിതത്തിലേക്കുള്ള കോൺഫിഡൻസ് ആണ് തകരുന്നത്. പലതരം ബോഡി ഷെയിമുകളും പലതരം കളിയാക്കലുകളും അതെല്ലാം തന്നെ ഒരു ചെറുപ്രായത്തിൽ അവനെ ബാധിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആ കുട്ടിക്ക് അതിൽ നിന്നും തിരിച്ചു പോകണമെന്നില്ല. ഈ ഒരു സംഭവത്തിന്റെ, അതായത് ഈ റീസെൻ്റ് ആയിട്ടുള്ള പല ന്യൂസുകളുടെയും അടിയിൽ വെച്ച് നമുക്ക് കമൻസുകൾ കണ്ടാൽ നമുക്ക് തോന്നും പലരും ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു വന്നതാണെന്ന്. ചിലരൊക്കെ പറയുന്നത് കേട്ടു, അധ്യാപകന്റെ കയ്യിലിരിപ്പുണ്ടായിരിക്കും അടി കിട്ടിയതെന്ന്. ചിലർ പറയുന്നു, എനിക്ക് എൻ്റെ അധ്യാപകരോട് ഇങ്ങനെ ദേഷ്യമുണ്ടായിരുന്നു, ഇന്ന് കണ്ടാലും ഞാൻ അവരെ കണ്ടാൽ മാറി നടക്കും, എൻ്റെ ലൈഫിലെ വലിയ ട്രോമ അവരെ മൂലമാണ് സംഭവിച്ചത്, എനിക്ക് സമൂഹത്തിൽ ഇടപെടാൻ കഴിയുന്നില്ല, പണ്ട് മുതലേ അവരെന്നെ അവഗണിച്ചത് മൂലം എൻ്റെ ജീവിതത്തിലെ ഫുൾ കോൺഫിഡൻസ് പോയി. ഇങ്ങനെയുള്ള പല സംഭവങ്ങളും പല കമൻസുകളും ഞാൻ പല ന്യൂസുകളുടെ അടിയിലും കണ്ടു. ഇതൊക്കെ ശരിക്കും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ചില അധ്യാപകർ പ്രത്യേക പരിഗണനയോടെ ചില വിദ്യാർത്ഥികളെ കാണുമ്പോൾ, അതും ചെറുപ്രായത്തിലൊക്കെ ഏകദേശം 5 6 ക്ലാസ്സിലുമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ കാണുമ്പോൾ കുട്ടികൾക്ക് ഏകദേശം മനസ്സിലാകുന്ന സമയമാണ്. അപ്പോൾ തങ്ങളെ അവിടെ നിന്ന് ഒറ്റപ്പെടുത്തുന്നു, തങ്ങൾക്ക് അവിടെ യാതൊരു വിലയുമില്ല, തങ്ങൾ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അത് മാനിക്കാതിരിക്കുകയും കുറച്ച് പഠിക്കുന്ന കുട്ടി അല്ലെങ്കിൽ ആ ടീച്ചറിന് കൂടുതൽ താല്പര്യമുള്ള കുട്ടി എന്ത് പൊട്ടത്തരം പറഞ്ഞാലും അത് അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു സൊസൈറ്റിയിലായിരുന്നു നമ്മൾ ജീവിച്ചു പോരുന്നത്, ഇന്നും ജീവിക്കുന്നത്. അധ്യാപകരെയും കുറ്റം പറഞ്ഞതല്ല, പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഈ SN college എന്നുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ SN കോളേജിൽ ഇതിനു മുമ്പും ഇങ്ങനെ ഒരു സംഭവം അരങ്ങേറിയിട്ടുണ്ട്. അതായത് ഏകദേശം 3 വർഷക്കാലത്തോളം മുമ്പേ അവിടെ പഠിപ്പിക്കുന്ന HO ഡിപ്പാർട്ട്മെന്റിലെ ഒരു സാറിനെതിരായ ഒരു അലിഗേഷൻ അവിടുത്തെ വിദ്യാർത്ഥിനികൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം 2 വിദ്യാർത്ഥികളാണ് മുമ്പോട്ട് വന്നതെങ്കിൽ കോളേജ് മാനേജ്മെന്റിന്റെയും മറ്റ് ടീച്ചേഴ്സിന്റെ പ്രഷർ മൂലം അവർ പിന്മാറുകയും നേരിട്ട് പിന്നീട് 6 കുട്ടികളോളം രാജ്ഭവനിൽ പോയി ഗവർണർക്ക് നേരിട്ട് കേസ് കൊടുക്കുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സ്കൂൾ മാനേജ്മെന്റ് ചെയ്തത് ഈ കേസിൽപ്പെട്ട പ്രസ്തുത ഈ അധ്യാപകനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു. അതായത് ഇന്ന് പരാതി കൊടുത്ത വിദ്യാർത്ഥികളിൽ നിന്ന് പരാതികൾ പിൻവലിക്കാൻ വേണ്ടി അവർ പ്രഷർ ചെലുത്തുകയും അതുപോലെ തന്നെ ആ സാറിനെ സംരക്ഷിക്കാനുള്ള പല കാര്യങ്ങൾ ചെയ്യുകയും അതിന് പല ഫോൺ സംഭാഷണങ്ങൾ ലീക്ക് ആവുകയും ഇതൊക്കെ കേരളം ഒട്ടാകെ ന്യൂസ് ചാനൽ വഴി മറ്റും നമ്മൾ കേട്ടും കണ്ടതുമാണ്. സംശയമുള്ളവർ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്താൽ മതി, SN college ചെമ്പഴന്തിയിലെ എന്താണ് വിഷയമെന്നുള്ളത്. ആ സമയത്ത് നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ അതുപോലെ ഇവിടെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അത് പഠിച്ചിറങ്ങിയ കുട്ടികൾക്കും ഇപ്പോൾ വരുന്ന കുട്ടികൾക്കും എല്ലാം ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നതിനെ പറ്റിയും കുറച്ച് നാളുകൾക്ക് മുമ്പേ BCoമിന് 1.25 ലക്ഷം രൂപ വരെ കോഴ മേടിച്ചാണ് അവിടെ സീറ്റ് കൊടുത്തതെന്ന് തെളിവ് സഹിതം ന്യൂസ് ചാനൽ വഴി വെളിവന്നതെല്ലാം ഈ കുട്ടികൾക്കറിയാം. അപ്പോൾ ഈ കുട്ടികളുടെ ഒരു മനോഭാവവും ഈ സ്കൂൾ മാനേജ്മെന്റിനോടും അധ്യാപകരോടും ഉള്ളത് മനോഭാവമൊക്കെ ഒരു എന്താ പറയുന്നത്, ഒരു സെയിം ലെവലായിരിക്കില്ല, അവർക്കൊരു പുച്ഛമായിരിക്കും ചിലപ്പോൾ. അപ്പൊ അതിന്റെ പക്ഷേ എല്ലാ സാറുമാരും അങ്ങനെയല്ലെന്ന് ഞാൻ പറയുന്നത്. ചില സാറുമാർ വളരെ നല്ല മനുഷ്യരുണ്ട്, നമ്മളെ ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകാനും നമ്മളോട് ഫ്രണ്ട്ഷിപ്പായിട്ട് പെരുമാറാനും അങ്ങനെ കഴിവുള്ള സാറുമാരുമുണ്ട്. അവരെയൊക്കെ നമ്മൾ വളരെ വൈകിയാണ് മനസ്സിലാക്കുന്നതെന്ന് മാത്രം. എന്തായാലും ആ സാറ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഒരു പ്രാവശ്യം വാൺ ചെയ്യുക, അവന്മാരത് കേട്ടില്ലെങ്കിൽ പിന്നീട് ഡയറക്റ്റ് സ്കൂൾ മാനേജ്മെന്റിന് കംപ്ലൈന്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ സാറിന് അതിൽ കൂടുതൽ ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ MVDക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഒന്നും ചെയ്യാതെ ആ കുട്ടികളൊന്ന് പറയുന്നു, സാർ വീണ്ടും പറയുന്നു, അതൊരു വാക്കുതർക്കത്തിലേക്ക് കയറുന്നു, അതൊരു മർദ്ദനത്തിലേക്ക് മാറുന്നു. ഈ സീനൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു. കാരണം ആ കുട്ടികളെക്കാട്ടിലും പക്വതയും സമൂഹത്തിലെ കാഴ്ചപ്പാടുകളും ഇത്ര ജീവിതാനുഭവവും സാറിനാണ്. സാർ ഇന്ന് കണ്ടുവരുന്ന ജനറേഷൻ അല്ല, ഇന്നലെ കണ്ട ജനറേഷൻ അല്ല ഇന്ന് കാണുന്നത്. അത് സാറിന് നല്ല വൃത്തിക്ക് അറിയാം. പത്തനംതിട്ടയിലെ വിഷയം ഇതിലും കുറച്ച് ഡിഫറൻ്റ് ആണ്. പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന ഈ പയ്യൻ ഇടയ്ക്ക് ആ സ്കൂളിൽ വന്ന് ചീത്ത വിളിച്ചിങ്ങനെ ബഹളം ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ആദ്യമായിട്ടാണ് സ്കൂളിൽ PTA meeting നടക്കുന്ന സമയത്ത് ആ ടീച്ചറിനെ വന്ന് അവൻ ആക്രമിക്കുന്നത്. അവൻ്റെ മനോഭാവം എന്താണെന്ന് മനസ്സിലായില്ല. അവൻ ലഹരിക്കടിമയാണോ അതോ മാനസിക അസ്വാസ്ഥ്യമുള്ള പയ്യനാണോ എന്നൊന്നും ഇതുവരെയായിട്ടും പോലീസ് പുറത്തുവിട്ടിട്ടില്ല റിപ്പോർട്ട്. എന്തായാലും വളരെ മോശം പരിപാടി തന്നെയാണ് ആ പയ്യൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഒന്നിനെ ന്യായീകരിക്കുകയല്ല, പക്ഷെ പറയുകയാണ്, ചില ടീച്ചർമാരുടെ ഭാഗത്തുനിന്നും ചില അധ്യാപകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്ന ചില രീതികൾ ഒരിക്കലും മായാത്ത മുറിവുകളായി പലരുടെയും മനസ്സിൽ കിടക്കും. എന്തായാലും നല്ലൊരു നാളേക്കായി വീണ്ടും പ്രാർത്ഥിക്കാം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.